So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്തായിരുന്നു മിനിങ്ങാന്നത്തെ ദിവസം നിങ്ങളടുത്ത് പറഞ്ഞിരുന്നത്? ഏകദേശം അതൊക്കെ തന്നെയല്ലേ നടന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നവർ വിചാരിക്കും, നീ എന്താടാ പറഞ്ഞത്, ഇപ്പം എന്താടാ നടന്നത്? അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാൻ അന്നത്തെ വീഡിയോ തുടങ്ങുന്ന ആദ്യമേ പറഞ്ഞു, നമ്മൾ ഇവിടെ കുറേ കാര്യങ്ങളിപ്പോൾ നമ്മൾ കീറി മുറിച്ച് ഡിസ്കസ് ചെയ്യും, പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വ്യാഴാഴ്ച സംഭവിക്കാനും പോകുന്നില്ല. ഒരു പ്രതീക്ഷയും വെക്കേണ്ട കാര്യം, ടെക്നിക്കൽ അനാലിസിസ് വെക്കണ്ട. ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്നൊരു സംഭവത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരാഴ്ച ആയിരിക്കില്ല ഇത്. എനിക്ക് തോന്നുന്നു ഞാനിപ്പം 8ഓ 10ഓ തവണ ഇതേ കാര്യം ഈ ഒരൊറ്റ ആഴ്ചയിലെ 3 വീഡിയോസിനിടയിലായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അതെന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ ഞാൻ ഇപ്പോഴും പറയുന്നുള്ളൂ, ഈ ആഴ്ച എന്ന് പറയുന്നത് ട്രേഡ് ചെയ്യാൻ പറ്റുന്നൊരാഴ്ചയല്ല. അല്ലെങ്കിൽ അത്രത്തോളം സേഫസ്റ്റ് ആയിട്ടുള്ള ട്രേഡുകൾ തോന്നുമ്പോൾ മാത്രം എടുക്കുക. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഇന്നത്തെ നമ്മളെടുത്തൊരു ട്രേഡ് പറയാം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ പറഞ്ഞു, കുറേ ടെക്നിക്കൽ ബേസിലും അല്ലെ നമ്മുടെ ഒരു അറിവും നമ്മൾ വരച്ചു വെച്ച പോയിന്റും മാർക്കറ്റിൻ്റെ ഇന്നത്തെ ഓപ്പണിങ്ങും എല്ലാ സെറ്റപ്പും വെച്ചിട്ട് നമ്മൾ പറഞ്ഞു നമുക്കൊരു 16,650 പുട്ട് ഓപ്ഷൻ നമുക്ക് സെല്ല് ചെയ്യാം. അതിനെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടി ചെറിയ ഒരു പുട്ട് ഓപ്ഷനോടെ ബൈ ചെയ്യാം, 550-ൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. അപ്പോൾ അത് ചെയ്തു. നമ്മൾ മാർക്കറ്റിൽ വളരെ ഓപ്പോസിറ്റായിട്ട് തന്നെ നടന്ന് നടന്ന് വന്ന് നടന്ന് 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 വന്നുകൊണ്ടിരുന്നു. എന്നിട്ട് നമുക്ക് ഒരു രീതിയിലുള്ള നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ലാഭം വളരെ കുറവായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും ആദ്യം പറഞ്ഞൊരു കാര്യം എന്താ, ഒന്നെങ്കിൽ ട്രേഡ് ചെയ്യാതിരിക്കുക, അല്ലാത്ത പക്ഷം ഓപ്ഷൻ സെല്ലിങ്ങിലോട്ട് ഫോക്കസ് ചെയ്യുക, അല്ലാത്ത പക്ഷം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ടെക്നിക്കൽ അനാലിസിസിനെ മാത്രം വിശ്വസിച്ച് ട്രേഡ് ചെയ്യാതിരിക്കുക. അതായത് ന്യൂസിനെ മാത്രം വിശ്വസിക്കാൻ പറ്റുമോ ഈ ആഴ്ച? ഇല്ല. ഗ്ലോബൽ മാർക്കറ്റിനെ മാത്രം വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. ടെക്നിക്കൽ അനാലിസിസിനെ മാത്രം വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. ഓപ്പൺ ഇൻട്രസ്റ്റിനെ മാത്രം വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു കാര്യത്തിനെയും നമുക്ക് വിശ്വസിച്ച് ട്രേഡ് എടുക്കാൻ പറ്റാത്തൊരാഴ്ചയാണ് ഇതെന്ന് പറയുന്നത്. കാര്യം അത്തരത്തിലുള്ള ഒരു ഹോളിഡേയ്സും കാര്യങ്ങളും എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ വളരെ സ്പെസിഫിക്കായിട്ട് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച നിങ്ങൾ എന്ത് വേണമെന്നുള്ളത്. അത് തന്നെയാണ് ഞാൻ ഇന്നും പറയുന്നത്. ഇപ്പം ഇന്ന് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെയധികം നിങ്ങളുടെ വിഷമത്തിൽ പങ്കാളിയാവുന്നു. ഞാൻ നമ്മുടെ ലൈവിലിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു, ഇന്ന ഇന്ന കാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത്, അമിതമായിട്ടുള്ള പ്രോഫിറ്റിനൊന്നും ഇന്ന് നോക്കരുത്, ചെറിയ ചെറിയ പ്രോഫിറ്റ് എടുക്കുക, എസ്കേപ്പ് അടിക്കുക, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. സി എഗെയിൻ ഞാൻ പറയാണ്, ഞാൻ ഈ വീഡിയോ ആക്ച്വലി ഇപ്പോൾ ചെയ്യുന്ന എന്തിനാന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോ മുടക്കണ്ട, ഷോയിൽ ഒരു ചെറിയ ഉറുമ്പിൻ്റെ അറിവാണെങ്കിൽ പോലും ആ അറിവെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പോയിൻറ്റ്സും കാര്യങ്ങളും നമ്മളിവിടെ ഷെയർ ചെയ്യുന്നു. പക്ഷേ എഗെയിൻ ഞാൻ പറയുകയാണ്, ഈ ആഴ്ച നിങ്ങൾ ട്രേഡ് ചെയ്യാതിരിക്കുന്നത് തന്നെ ആയിരിക്കും ബെറ്റർ. അപ്പോൾ നാളത്തെ ദിവസം എന്തായാലും ട്രെൻഡിങ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Because ഇന്നും തൊട്ട് മുമ്പത്തെ ദിവസം രണ്ടും ഒരു സ്പെസിഫിക് ഏരിയ കിടന്ന കൺസോൾട്ടേഷൻ ആണ്. കൂടാതെ തന്നെ ഇന്നത്തെ തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി Nifty ആയാലും banknifty ആയാലും വളരെ നാരോ CPR ആണ്. സോ മോസ്റ്റ് പ്രോബബ്ലി സാധാരണ വെള്ളിയാഴ്ചകളിൽ വളരെ ആക്റ്റീവായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊന്നും കാണത്തില്ല. ഈ വെള്ളിയാഴ്ചയും അതിന് തന്നെയാണ് സാധ്യത കൂടുതൽ. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ ആഴ്ചത്തെ എക്സ്പയറി കഴിഞ്ഞു, ഈ മന്തിൻ്റെ എക്സ്പയറിയും കഴിഞ്ഞു. ഇനി നമുക്ക് നവംബർ എന്ന് പറയുന്ന ഒരു മാസത്തിൻ്റെ ഒരു ഫീലിംഗ് കിട്ടണമെങ്കിൽ അത് നവംബറിലോട്ടെത്തണം. അപ്പോൾ അത് നമുക്ക് എത്താൻ ഇനിയുമുണ്ട് ദിവസങ്ങളെന്ന് പറയുന്നത്. നവംബർ 3 ആണ് നെക്സ്റ്റ് എക്സ്പയറി. ഓക്കെ, സോ നമുക്ക് ആ ഒരു പൾസിലോട്ട് എത്തണമെങ്കിൽ തിങ്കളാഴ്ച നമുക്കറിയാൻ പറ്റത്തില്ല. എനിവേയ്സ് ഇപ്പോഴത്തെ ഒരു ഡേറ്റയും കാര്യങ്ങളും വെച്ച് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ടെക്നിക്കൽ അനാലിസിസിൻ്റെ ചാർട്ടും ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ജസ്റ്റ് ബേസിക്കായിട്ട് ചിന്തിച്ച് വെക്കാം എന്നുള്ളത് മാത്രം നമുക്ക് ഈ ഷോയിലൂടെ, ഇന്നത്തെ ഷോയിലൂടെ നമുക്കിത് മനസ്സിലാക്കാം. അല്ലാതെ ഭീകര കാര്യങ്ങളൊന്നും ഈ ആഴ്ചത്തേക്കുള്ള കീറി മുറിച്ച് പറയാൻ ഞാനൊരു സാധാരണ മനുഷ്യനാണ്. നിങ്ങളെപ്പോലെ ഞാനും എനിക്കും ഈ കിട്ടുന്ന സ്റ്റഫും നമ്മളീ കാണുന്ന ടെക്നിക്കൽ അനാലിസിസും കാര്യങ്ങളൊക്കെ ഉള്ളൂ നാളത്തെ പറ്റി അനലൈസ് ചെയ്യാനും കാര്യങ്ങളും. അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ എനിക്കും വലിയ നോളജോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അത് ഓപ്പണായിട്ട് ഞാനിവിടെ പറയുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഗാംബ്ലിംഗ് ബേസിൽ വളരെ ഹ്യൂജ് ക്വാണ്ടിറ്റീസൊക്കെ എടുത്ത് വെച്ചിട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് കാണിക്കാൻ അത് ആർക്കും പറ്റും. അതായത് ഇപ്പോൾ ഒരു 5000 ക്വാണ്ടിറ്റി എടുത്ത് വെച്ചിട്ട് 20 പോയിന്റ് അങ്ങോട്ട് നീങ്ങുന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ പ്രോഫിറ്റ്, അങ്ങനെ കാണിക്കാൻ ആർക്കും പാടില്ല. അപ്പോൾ അതിലൊന്നും അല്ല കാര്യം, മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം. അത്തരത്തിലുള്ള മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പഠിപ്പിക്കലാണ് നമ്മുടെ ഷോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അത് കുറച്ചുകൂടെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് എപ്പോഴും അടുത്ത ആഴ്ച തൊട്ടായിരിക്കും. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ മാസവും ഈ ആഴ്ചത്തെ എല്ലാ എക്സ്പയറി ഇവിടെ കഴിഞ്ഞു. ഇനി പുതിയ കഥകൾ ഉണ്ടാവണമെങ്കിൽ പുതിയ മാസം ഉണ്ടാവണം. പുതിയ മാസത്തിലെ ഫീലിങ്സ് നമുക്കറിയണമെങ്കിൽ പുതിയ മാസത്തെ ഫസ്റ്റ് ട്രേഡിംഗ് ഡേയ്സിൻ്റെ ആദ്യത്തെ ഒരു മണിക്കൂർ കഴിയുമ്പോഴേ നമുക്ക് ഏകദേശം ഒരു പൾസ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുകയാണ്. Let's jump into our chart. See, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് Nifty യുടെ താണ്ടെ മന്ത്ലി, ഇതാണ് നമ്മുടെ Nifty യുടെ മന്ത്ലി വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഒക്ടോബർ മാസം നമ്മൾ പറഞ്ഞതുപോലെ വളരെ മാന്യമായിട്ട് താണ്ടെ ഈ പോയിന്റ് കഴിഞ്ഞ് ഇവിടെ ഈ ക്ലോസ് വന്നതിൻ്റെ അന്ന് നമ്മൾ പറഞ്ഞു ഇനി മാർക്കറ്റ് മുകളിലോട്ടായിരിക്കും, മുകളിലോട്ട് വന്നാൽ മാക്സിമം ഈ പോയിന്റ് ആയിരിക്കും സാധ്യത. എക്സാക്ട്ലി നമ്മൾ പറഞ്ഞതുപോലെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇന്നും ഇന്നും അല്ലല്ലോ, ഒക്ടോബർ 1 എന്നാണോ ആ ഒക്ടോബർ 1 ആദ്യത്തെ ട്രേഡിംഗ് ഡേ ആണോ അന്നേ നമ്മൾ പറഞ്ഞു ഈ മാസം മാക്സിമം പോകാൻ സാധ്യതയുള്ള സ്ഥലം ഇതാണ്. അപ്പോൾ ആ ഒരു മന്ത്ലി വൈസിൽ ട്രേഡ് ചെയ്യുന്നുള്ളവർക്ക് ട്രേഡ് ചെയ്യാം, പക്ഷേ ഞാൻ ചെയ്യില്ല. കാര്യം ഓരോ ദിവസവും യുണീക്കാണ്. ആ ഒരു വ്യൂ മനസ്സിലിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത് ഈ മാസം ഏറ്റവും കൂടുതൽ പോകാൻ സാധ്യത ഇവിടെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ബാങ്ക് Nifty യിൽ നടന്നിട്ടുണ്ട്.
സി the bank Nifty യിലെ മന്ത്ലി CPR നിങ്ങൾ നോക്കേ. ആക്ച്വലി ബാങ്ക് Nifty യിൽ മൂവ് ചെയ്തിട്ട് റിജക്ഷൻ നമുക്ക് കിട്ടാനുള്ള ഇവിടാണ്. പക്ഷെ നല്ല രീതിയിലൊരു പുൾ ഓഫ് കടന്നിട്ട് വീണ്ടും ഇവിടം വരെ പോയി. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളും കൂടെ നടക്കാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഒരിക്കലും ഒരു ഓവർനൈറ്റ് പൊസിഷൻ ആയിട്ടുള്ള വീക്ക്ലി ട്രേഡിലോട്ടോ മന്ത്ലി ട്രേഡിലോട്ടോ ഞാൻ അങ്ങനെ ഓവർ ചാടാത്തതും നിങ്ങളെടുത്ത് ചാടരുതെന്ന് പറയുന്നതിൻ്റെ കാരണവും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്താ, കഴിഞ്ഞ കാര്യത്തിനെ കുറിച്ച് കീറി മുറിക്കേണ്ട കാര്യമില്ല. ഒക്ടോബർ മാസം ഇങ്ങനെയൊക്കെ അങ്ങ് തീർന്നു. ഈ ആഴ്ചയിൽ നമുക്കാകെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഇനിയിപ്പോൾ നാളത്തെ ദിവസമായെങ്കിലും മാക്സിമം 17,400-ൻ്റെ താഴോട്ട് മാർക്കറ്റ് വന്ന് ക്ലോസ് ചെയ്യില്ല എന്നൊരു എക്സ്പെക്ടേഷനേ ഉള്ളൂ. കാര്യം എന്തുകൊണ്ടാണ് അത് പറയാനുള്ള കാര്യം, എന്തായാലും ഒരു ട്രെൻഡിങ് ഡേ ആണ്. ഒന്നെങ്കിലും ഒരു അപ് ട്രെൻഡ് ആവാം, അല്ലെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡ് ആവാം. അതെന്താണെന്നുള്ളത് നാളെ രാവിലത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് ബേസിലും അതിൻ്റെ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് അക്സെപ്റ്റ് ചെയ്യുമോ റിജക്റ്റ് ചെയ്യുമോ എന്നൊക്കെ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. അങ്ങനത്തെ ബേസിലാണെങ്കിൽ പോലും ഈ ഒരു ആഴ്ച 17,400-ൻ്റെ താഴോട്ട് വരില്ല എന്ന് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ 18,000-ന് മുകളിലോട്ട് പോകില്ല എന്ന് എക്സ്പെക്ട് ചെയ്യാം. I mean നാളത്തെ ദിവസം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നവംബർ 1 മുതലുള്ള കാര്യങ്ങൾ അന്നത്തെ പറ്റി ചർച്ച ചെയ്യാം. അപ്പോൾ ഓവറോൾ ഒരു മന്ത്ലിയിലും വീക്കിലിയിലും ഇതേ പറയാനുള്ളൂ. പിന്നെ ഡെയിലിയിലെ കാര്യങ്ങൾ ഞാൻ സ്ഥിരം കാണിക്കുന്നതാണ്, നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടോളാം. നമുക്ക് വീക്കിലിയിലെ നമ്മൾ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡെയിലി അനാലിസിസിൽ നാളെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ദാ നമ്മൾ സൂം ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേ, ഈ കഴിഞ്ഞ 2 ദിവസവും ഇങ്ങനൊരു മൂവ്മെൻറ്റ് നടക്കുന്നു. മാർക്കറ്റ് ഒന്ന് കൺസോൾട്ടേറ്റ് ആവുന്നു, എന്നിട്ട് ചടയെന്ന് പറഞ്ഞൊരു ഇറക്കം. ഇന്നും മാർക്കറ്റ് ഇങ്ങനെ ഒന്ന് കൺസോൾട്ടേറ്റ് ആവുന്നു, ഇറങ്ങി, എന്നിട്ട് ചടയെന്ന് പറഞ്ഞൊരു കയറ്റം. അപ്പോൾ എഗെയിൻ രണ്ടും ഈ രണ്ട് ലെവലിൻ്റെ ഇടയിൽ കിടന്നുള്ള കളിയാണ്. അതായത് 41,500-നും 41,100-നും ഇടയിൽ കിടന്നുള്ളൊരു കളിയാണ് മാർക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കറക്റ്റ് നാളെ മണി സോണും സെൻട്രൽ പിവട്ടും എല്ലാം ഒരേ ഏരിയയിലാണ്. പിന്നെ ഇവിടെ ഒരു വെർജിൻ CPR ഉണ്ട്. ഈ വെർജിൻ CPRൽ വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്തുകൊണ്ടാണ്? വേറൊന്നുമല്ല, ഇത് ദീപാവലിയിലെ നമ്മുടെ മുഹൂർത്ത ട്രേഡിങ്ങിൻ്റെ CPR ആണ് ഈ കാണുന്നത്. സോ ഈ CPR എന്ന് പറയുന്നത് ഒരു മണിക്കൂർ മാത്രം സമയമുണ്ടായിരുന്നപ്പോൾ കിട്ടിയ ഒരു വെർജിൻ CPR ആണ്. സോ അതിന് അത്രത്തോളം പ്രാധാന്യം മാത്രം കൊടുത്താൽ നമ്മൾ മതി. പിന്നെ ഈ പറയുന്ന സെല്ലിംഗ് സോൺ അത്യാവശ്യം മാന്യമുള്ള ഒരു സെല്ലിംഗ് സോണായിട്ട് പ്ലോട്ട് ചെയ്ത് വെച്ചേക്ക. കാര്യം ഒരു ഹ്യൂജ് സെല്ലിങ് സ്റ്റാർട്ടായ ഒരു ഏരിയ ആയിരുന്നു ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ പറയുന്ന നാളത്തെ ദിവസം എന്തായാലും ട്രെൻഡിങ് ആവാൻ സാധ്യതയുണ്ട്. അതിൽ എൻ്റെ കുറച്ച് എക്സ്പെക്ടേഷൻസ് പറയുവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ banknifty നല്ല ഗ്യാപ്പപ്പാണ്. ഒരു ഹ്യൂജ് രീതിയിൽ ഗ്യാപ്പപ്പ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും താണ്ട ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സായി താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇൻ കേസ് ഇനി മാർക്കറ്റ് ഇവിടെ എവിടെയെങ്കിലും ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഇവിടുന്ന് ഞാൻ സ്കാൽപ്പിങ്ങിനെ നോക്കത്തുള്ളൂ. ആദ്യം തന്നെ വരുവാണെങ്കിൽ സ്കാൽപ്പിങ്ങിനെ നോക്കത്തുള്ളൂ. അല്ലാതെ മാർക്കറ്റ് ഇവിടുന്ന് ഇറങ്ങിയിട്ട് മുകളിൽ ഇങ്ങോട്ട് വരുവാണെങ്കിൽ അവിടുന്ന് ഞാൻ റിവേഴ്സൽ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇവിടുന്ന് തൊട്ടടുത്ത് നിന്ന് തന്നെ ഓപ്പണൊക്കെ ആവുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടുന്ന് തന്നെ ചടയെന്ന് പറഞ്ഞ റിവേഴ്സൽ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഈ പോയിന്റ് എന്ന് പറയുന്നത് അറിയാലോ, നമ്മുടെ മന്ത്ലി ക്യാൻഡിൽ വൈസിൽ ട്രെൻഡ് ലൈനാണ്, 2007 മുതലുള്ള ട്രെൻഡ് ലൈനാണ്. അപ്പോൾ ആ പോയിന്റോടെ ബ്രേക്ക് ചെയ്ത് അഗെയിൻ ക്ലോസ് ആവുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ കണക്ക് breakout ഭയങ്കരമായിട്ട് ഈ ട്രെൻഡ് ലൈൻ്റെ മുകളിൽ പോയതാണ്. ഇതാണ്ട കണ്ട, ഇങ്ങനെ breakout മുകളിലോട്ടൊക്കെ പോയതാണ്. കുറച്ച് ദിവസം കിടന്ന് ട്രേഡ് ചെയ്തിട്ട് അതേപോലെ ഇറങ്ങി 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 നല്ലൊരു ഇറക്കവും ഇറങ്ങി കണ്ടോ. അപ്പോൾ ആ ട്രെൻഡ് ലൈൻ എപ്പോൾ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് കയറിയാലും അത്യാവശ്യം മാന്യമായുള്ള മൂവ്മെൻ്റ് ഉണ്ട്. അതുപോലെ താഴോട്ട് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കും അതിൻ്റേതായുള്ളൊരു മൂവ്മെൻറ്റ് താഴോട്ടും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം അത് എക്സ്പെക്ട് ചെയ്യാനുള്ള കൂടുതലെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ നാളെ ഒരു നാരോ CPR-ഉം നാരോ മണി സോണും ഒക്കെ ആയതുകൊണ്ടാണ്. ഇത് കൂടാത്തതിന് ഏകദേശം ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ 200 EMA ഇങ്ങനെ പ്ലോട്ടാവും. അപ്പോൾ ആ 200 EMA കൂടെ കട്ട് ചെയ്ത് താഴോട്ട് ക്ലോസ് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ചുകൂടെ ആ സൈഡിലോട്ട് തന്നെ നമുക്ക് മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ബാങ്ക് Nifty യുടെ ഒരു വ്യൂ. Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലോ എക്സാക്ട്ലി ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ Nifty യിൽ കുറച്ചുകൂടെയൊക്കെ പോയിന്റ്സ് കുറച്ചുകൂടെ കിടപ്പുണ്ട് അല്ലേ. എന്നാലും കമ്പാരിറ്റീവ്ലി Nifty യിൽ നമുക്ക് ഈ 18,000 എത്തുന്നതിന് മുമ്പ് 17,920 ഈ ലെവലിൽ നമുക്ക് നല്ലൊരു സെല്ലിംഗ് സോൺ ഉണ്ട്. സോ ഒരു ഗ്യാപ്പ് അപ്പ് ഇവിടെ വരുവാണെങ്കിൽ ഇവിടുന്ന് ഒരു റിവേഴ്സൽ നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ബാങ്ക് Nifty യിൽ പറഞ്ഞതുപോലെയാണ്. ചെയ്യുമ്പോൾ ഇത് രണ്ടും സൈമൾട്ടേനിയസ് ആയിട്ട് നോക്കുക. നോക്കിയതിന് ശേഷം ഒരേപോലെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ ചെയ്യുക. അതിൽ ഒരെണ്ണം മാത്രം നോക്കിയിട്ട് ഒരെണ്ണത്തിൽ മാത്രം OICN കാണിക്കുന്ന സമയമാണെങ്കിൽ, അതായത് ഇവിടെ നിൽക്കുന്ന സമയത്ത് കോൾ ഓപ്ഷൻ ഹ്യൂജ് രീതിയിൽ നല്ലൊരു ബിൽഡപ്പ് കാണിക്കുന്നു, അത്തരത്തിൽ ബാങ്ക് Nifty യിൽ നല്ല രീതിയിലൊരു സപ്പോർട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ ഒരിക്കലും ആ ട്രേഡ് പ്രിഫർ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് യൂഷ്വലി നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സും കാര്യങ്ങളും ഒക്കെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷേ ഈ ആഴ്ചത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് സേഫ്റ്റി കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നീ എന്താടാവേ കുറച്ച് നേരം ഒരു കാര്യം പറയും അന്വേഷിച്ച് ഇത് എടുത്തെടുത്ത് പറയുന്നത്. ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്, ഒരു ദിവസം നമുക്ക് ട്രേഡ് ചെയ്തില്ലെങ്കിൽ ട്രേഡ് ചെയ്തില്ലെന്നേ ഉള്ളൂ, പ്രോഫിറ്റ് കിട്ടിയില്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടിയില്ലെന്നേ ഉള്ളൂ, കിട്ടിയ പ്രോഫിറ്റ് കുറഞ്ഞു പോയാൽ കുറഞ്ഞു പോയെന്നേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും കയ്യിലിരിക്കുന്ന കാശ് നഷ്ടപ്പെടില്ല. അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. പിന്നെ നാളത്തെ ദിവസം സ്റ്റോക്കും കാര്യങ്ങളും ഒന്നും ഞാനിപ്പം പറയുന്നില്ല, അതൊക്കെ ഇനി നവംബർ തുടങ്ങിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മളിവിടെ നിർത്തുകയാണ്. ഇത് കൂടാതെ നമ്മുടെ ടെലഗ്രാമിൽ ഞാൻ എന്താ ഓരോ കാര്യങ്ങൾ രാവിലെ ഇന്ന് പറഞ്ഞപ്പോൾ ക്ലിയർ കട്ടായിട്ട് ഇനി നമ്മൾ ഓരോന്ന് ടൈപ്പ് ചെയ്തിടുമ്പോൾ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി ഓരോന്നും ക്ലിയറായിട്ട് വോയിസിൽ അതിൻ്റെ റീസൺ എന്താണ്, എന്തുകൊണ്ടാണ് കാര്യം, അത് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് ഞാനിവിടെ ഇട്ടു. എന്നിട്ട് നമ്മൾ ഏത് പ്രീമിയമാണ്, ആ പ്രീമിയത്തിൻ്റെ ചാർട്ടിൽ തന്നെ നിങ്ങൾ ഏത് പോയിന്റാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടുള്ളത്, വളരെ മൈന്യൂട്ട് ലോസ് നിങ്ങൾക്ക് എങ്ങനെ ആക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു മാർക്കറ്റിൽ ഭ്രാന്തമായിട്ടുള്ള എന്ത് വേണമെങ്കിലും കാണിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങളിലോട്ടൊന്നും പോകാതെ സമാധാനപരമായിട്ട് ചെറിയ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറി നിൽക്കാൻ ഞാൻ ഉച്ചയ്ക്ക് തന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു തരുന്നു. ഓക്കെ, അപ്പോൾ അത് പാലിച്ചവർക്ക് വലിയ വിഷമം കാണില്ല, പാലിക്കാത്തവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യമുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.